Welcome to Royal Convention Centre. Main റോഡിൽ നിന്നും വെറും നാനൂറ് മീറ്റർ അകലെയായി മൂന്ന് ഏക്കറിൽ വളരെ മനോഹരമായ അന്തരീക്ഷത്തിൽ അമ്പത്തി എട്ടായിരം സ്ക്വയർ ഫീറ്റ് വലുപ്പത്തിൽ എഴുന്നൂറിലധികം സീറ്റുകളുള്ള വിശാലമായ marriage hall. Contact now for booking.
Pattambi നഗരസഭ വൈസ് ചെയർപേഴ്സണായി മുസ്ലിം ലീഗിലെ അസ്ന ഹനീഫയെ തിരഞ്ഞെടുത്തു. എൽ ഡി എഫിലെ പി കെ കവിതയായിരുന്നു എതിർ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്.
യു ഡി എഫ് സിന്ദാബാദ്! യു ഡി എഫ് സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ! ഹനീഫക്ക് അഭിവാദ്യങ്ങൾ. നേരുന്നു, ചാർത്തുന്നു. ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
പട്ടാമ്പി നഗരസഭയിലെ വൈസ് ചെയർപേഴ്സണായി ഇരുപതാം വാർഡിൽ നിന്നും വിജയിച്ച യു ഡി എഫിലെ അസ്ന ഹനീഫയെ തിരഞ്ഞെടുത്തു. ഒൻപത് വോട്ടിനെതിരെ പത്തൊമ്പത് വോട്ടുകൾ നേടിയാണ് അസ്ന ഹനീഫ വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്.
വൈസ് ചെയർപേഴ്സണായി തെരഞ്ഞെടുത്തതിൽ സന്തോഷമുണ്ട്. നാടിന്റെ വികസനത്തിനായി ഞാൻ കൂടെ ഉണ്ടാകും. നിങ്ങളും എന്റെ കൂടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം നടന്ന വൈസ് ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൽ നിന്നും അസ്ന ഹനീഫയും എൽ ഡി എഫിൽ നിന്നും പി കെ കവിതയുമാണ് മത്സരിച്ചത്. കവിതയ്ക്ക് ഒൻപത് വോട്ടുകൾ ലഭിച്ചപ്പോൾ അസ്ന ഹനീഫയ്ക്ക് പത്തൊമ്പത് വോട്ടുകളാണ് ലഭിച്ചത്. ബി ജെ പി അംഗം വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. പുതിയ വൈസ് ചെയർപേഴ്സണെ അഭിനന്ദനങ്ങൾ അറിയിച്ച കൗൺസിലർമാർ സംസാരിച്ചു. വരണാധികാരി തിരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. വൈസ് ചെയർപേഴ്സൺ ആവാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ടെന്ന് അസ്ന ഹനീഫയും പ്രതികരിച്ചു.